ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ മുന്നോടിയായി കാസർഗോട്ട് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. kasaragod ജില്ല കടന്നുപോയ നാൽപ്പത് വർഷങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസ് ക്ലബ്ബിലായിരുന്നു പരിപാടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ മുന്നോടിയായാണ് kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെയും kasaragod പ്രസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ kasaragod ജില്ല കടന്നുപോയ നാൽപ്പത് വർഷങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ kasaragod പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ സെമിനാർ kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡിന്റെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കുന്നതിന് രാഷ്ട്രീയത്തിനും വിഭാഗീയതകൾക്കും അതീതമായ പൊതുവായ പ്ലാറ്റ്ഫോം രൂപപ്പെടണമെന്നും ജില്ലയുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള സമഗ്രമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും സർക്കാരിന്റെ കുടുംബശ്രീ അടക്കമുള്ള വനിതാ കേന്ദ്രീകൃത പദ്ധതികളും ജനകീയാസൂത്രണവും ജില്ലയുടെ വികസനത്തിന് വഴിത്തിരിവായെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കാസർഗോഡിന്റെ വികസനത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു പ്ലാറ്റ്ഫോം രൂപീകരിക്കണം എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എല്ലാ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു പൊതു പ്ലാറ്റ്ഫോം രൂപീകരിക്കാൻ ആവശ്യമായ ഇടപെടൽ എല്ലാവരും കൂടി തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി, നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതിനുകൂടി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ജില്ലയുടെ നാൽപ്പതാം വാർഷികം നമുക്ക് ഇനിയും ഒറ്റക്കെട്ടായി ഒരു ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിന് എല്ലാവരും മാധ്യമങ്ങളുടെ നല്ലൊരു പങ്ക്, നല്ലൊരു സഹായം നമുക്ക് ഓരോ ഘട്ടത്തിലും ലഭിക്കാറുണ്ട്. കാരണം ഏതൊരു മന്ത്രി വരുമ്പോഴും നമ്മുടെ ജില്ലയുടെ പിന്നോക്കാവസ്ഥ വെച്ചുകൊണ്ട് എല്ലാവരും പത്രത്തിൽ വാർത്ത എഴുതാറുണ്ട്.
നാൽപ്പത് വർഷത്തിനകത്ത് kasaragod ജില്ല ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് സെമിനാറിൽ മോഡറേറ്ററായ ഡോക്ടർ വി പി പി മുസ്തഫയും ചൂണ്ടിക്കാട്ടി.
ഇന്നിപ്പോ കേരളത്തിന്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് വീട്ടിൽ ഒരു എ സി എങ്കിലും ഇല്ല, വീട്ടിലൊരു മോട്ടോർ സൈക്കിളെങ്കിലും ഇല്ല. ഇന്നത്തെ കേരളത്തിന്റെ ജീവിത സാഹചര്യം വെച്ചിട്ട് ദാരിദ്ര്യത്തിന്റെ അളവുകോലിൽ മാറ്റം വന്നു. ഇന്നിപ്പോ കേരളത്തില് പട്ടിണിയില്ലാത്ത ആളുകൾ, ഭക്ഷണമില്ലാത്ത ആളുകൾ, അതിദരിദ്രർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കനുസരിച്ചിട്ട് പൂജ്യം പോയിന്റ് ആറ് മൂന്ന് ശതമാനമാണ് നമ്മുടെ ജനസംഖ്യ. നാഷണൽ ആവറേജ് അത് പതിമൂന്ന് ശതമാനമാണ്. ഇന്ത്യയുടെ ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനം എക്സ്ട്രീം പോവർട്ടി ആണ്. അതിൽ കേരളത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് പൂജ്യം പോയിന്റ് ആറ് മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആകെ ജനസംഖ്യയിൽ അറുപത്തി മൂവാ മൂന്നായിരം കുടുംബങ്ങളാണ്, ഒരു ലക്ഷത്തി എട്ടായിരം ആളുകളാണ് നമ്മുടെ മൂന്നേകാൽ കോടി ജനസംഖ്യയിൽ ഒന്ന് ഒരു ലക്ഷത്തി എട്ടായിരം ആളുകളാണ് ഭക്ഷണമില്ലാത്ത ദാരിദ്ര്യം, എക്സ്ട്രീം പോവർട്ടി അനുഭവിക്കുന്നവരായിട്ടുള്ളത്.
പരിപാടിയിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സിജു കണ്ണൻ അധ്യക്ഷനായി. ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ kasaragod ജില്ലയുടെ ചരിത്രം അവതരിപ്പിച്ചു. കാസർഗോഡിന്റെ കാർഷിക സംസ്കൃതി എന്ന വിഷയത്തിൽ ഡോക്ടർ സി തമ്പാനും സർക്കാരും വികസനവും എന്ന വിഷയത്തിൽ പപ്പൻ കുട്ടമത്തും നവകേരളവും കാസർഗോഡും എന്ന വിഷയത്തിൽ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണനും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അസിസ്റ്റന്റ് എഡിറ്റർ എ പി ദിൽന നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.